കേരളത്തിൽ ട്രോളിംഗ് നിരോധനം ജൂൺ ഒമ്പത് മുതൽ ആരംഭിക്കും. അമ്പത്തിരണ്ട് ദിവസം നീണ്ടുനിൽക്കുന്ന ട്രോളിംഗ് നിരോധനത്തിന് തയ്യാറെടുക്കുകയാണ് തീരദേശം. ജൂൺ ഒമ്പതിന് അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് നിലവിൽ വരുന്ന ട്രോളിംഗ് നിരോധനം ജൂൺ മുപ്പത്തിയൊന്ന് അർദ്ധരാത്രി പന്ത്രണ്ട് മണിവരെ നീളും. തീരത്തുനിന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരത്തിൽ മീൻപിടുത്തം അനുവദിക്കില്ല. നിരോധന കാലയളവിൽ ഇൻബോർഡ് വള്ളങ്ങളോടൊപ്പം ഒരു കാരിയർ വള്ളമേ അനുവദിക്കുകയുള്ളൂ. യന്ത്രവൽകൃത ബോട്ടുകളിലെ മത്സ്യബന്ധനവും പൂർണ്ണമായും നിരോധിക്കും. മാത്രമല്ല, നിരോധനം ലംഘിക്കുന്ന ബോട്ടുകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്യും. ട്രോളിംഗ് നിരോധനം തുടങ്ങുന്നതിന് മുമ്പ് ഇതര സംസ്ഥാന ബോട്ടുകൾ കേരള തീരം വിട്ടുപോകുന്നതിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ട്രോളിംഗ് നിരോധന കാലയളവിൽ മത്സ്യത്തൊഴിലാളികൾക്ക് സൗജന്യ റേഷൻ അനുവദിക്കും. എല്ലാ തീരദേശ ജില്ലകളിലും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫിഷറീസ് കൺട്രോൾ റൂമുകളും പ്രവർത്തിക്കും. കടലിലെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഫിഷറീസ് വകുപ്പ്, മറൈൻ എൻഫോഴ്സ്മെന്റ്, കോസ്റ്റൽ പോലീസ് എന്നിവയുടെ സേവനം ഉറപ്പാക്കും. ട്രോളിംഗ് നിരോധനത്തിലൂടെ മീൻ സമ്പത്ത് വർദ്ധിപ്പിക്കാനും തൊഴിലാളികളുടെ വരുമാനം ഉറപ്പാക്കാനും സാധിക്കുമെന്നാണ് കരുതുന്നത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.